ഹായ്, ജോഫി ജോസാണ്. ഒരു പുതിയ സിനിമ കാണാൻ പോയ വിശേഷം. ഈ സിനിമാ വിശേഷം നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഏതിൻ്റെ പറയാ, ചിരിച്ചിരിച്ചാവും, അത്ര കോമഡി പടമാണ്. വേറൊന്നല്ല, നമ്മുടെ vijay അണ്ണൻ്റെ the greatest of all time അഥവാ the goat. എന്താ അവസ്ഥ അല്ലേ? ഞാൻ പറയുകയാണെങ്കിൽ വിജയനെ കറി വെച്ചത്, വിജയനെ വറുത്തെടുത്തത്, വിജയനെ പുഴുങ്ങിയത്, വിജയനെ സിക്സ്റ്റി ഫൈവ് ആക്കിയത്, വിജയനെ ചില്ലി ചിക്കൻ ആക്കിയത് എന്ന് വേണ്ട എല്ലാം കൂടെ ഒരു പടത്തിൽ എങ്ങനെ കുത്തിക്കയറ്റാൻ പറ്റുമോ അങ്ങനെ ഒരു സംഭവം. അതായത് എ ഐ അഥവാ വി എഫ് എക്സ് ഗ്രാഫിക്സ്, അതിൻ്റെയൊക്കെ ഒരു അഴിഞ്ഞാട്ടം അഥവാ വയറിളക്കം. എനിക്കത് കണ്ടിട്ട് അങ്ങനെ തോന്നിയത്. ഞാൻ ആലോചിക്കുകയായിരുന്നു, വെങ്കട് പ്രഭു പണ്ട് ആള് പുലിപ്പടങ്ങളൊക്കെ എടുത്തു. പക്ഷേ നമ്മുടെ വിജയുടെ അടുത്ത് ഈ കഥ പറയാൻ ചെല്ലുമ്പോൾ വിജയോട് പറയാണ്, ലോകത്തിനെ രക്ഷിക്കുന്ന ഒരു കഥയാണ്, സീക്രട്ട് ഏജന്റ് അല്ലെങ്കിൽ നിങ്ങൾ സ്പെഷ്യൽ ഏജന്റൊക്കെയാന്ന് പറയുമ്പോൾ ഇതിൽ റോക്കറ്റ് ഉണ്ട്, വെടിവെപ്പൊക്കെ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ആൾ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ചും കൂടെ, ഓ അണ്ണനിപ്പോൾ പ്രായമായില്ലേ, അപ്പോൾ അണ്ണനെ ഞാൻ കുറച്ച് വി എഫ് എക്സും ഗ്രാഫിക്സും ഒക്കെ ഇട്ടിട്ട് അണ്ണൻ്റെ ചെറുപ്പകാലം കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പം ഇനി അണ്ണൻ ഒന്നും നോക്കണ്ട, അതിൽ vijay വീണു. അപ്പോൾ നിങ്ങളൊന്ന് ഇതിൻ്റെ ഒരു ഗുരുതരമായിട്ടുള്ളൊരു തൂങ്ങിക്കിടക്കുന്ന മറ്റേ ഡെമോക്ലസിൻ്റെ വാള് എന്ന് പറഞ്ഞ പോലത്തെ ഇതിനകത്തൊരു ഭീകര സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ വയസ്സായ അപ്പാപ്പന്മാരൊക്കെ എ ഐ അല്ലെങ്കിൽ ഗ്രാഫിക്സ് വെച്ചിട്ട് നമുക്ക് ചെറുപ്പകാലം കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ആൾക്കാർ ഇതിൻ്റെ പിന്നാലെ ഇറങ്ങും. പിന്നെ നടിമാര് എങ്ങനെയൊക്കെ കാണിച്ചാലും നമുക്കൊരു കാലം കഴിഞ്ഞ നടിമാരെ നമുക്ക് വേണ്ട. പക്ഷെ നായകന്മാർ ഇങ്ങനെ വി എഫ് എക്സ് ഇതൊക്കെ ചെയ്തിട്ട് ചെറുപ്പക്കാരായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അവസ്ഥ? അങ്ങനെ ഒരു അവസ്ഥയാണ് നമ്മുടെ ഈ ആടുജീവിതം. ശേ, നമ്മുടെ ഈ goat അഥവാ ദ ഈ പടത്തിന്റെ പേരിങ്ങനെ പറയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമുക്ക് goat goat എന്ന് തന്നെ പറയാം കേട്ടോ. വിജയുടെ ഒരു പ്രായമുള്ള രൂപം, മകന്റെ രൂപം, പിന്നെ ചെറുപ്പകാലം കാണിക്കുന്ന ഒരു പത്ത് പതിനഞ്ച് വയസ്സുള്ള, എന്നിട്ട് ഇത് മുഴുവൻ ഈ മെഴുക് തേച്ച് വെച്ച പോലെ ഇങ്ങോട്ട് പുഴുങ്ങിയെടുത്തിട്ട് നമ്മുടെ മുന്നിലേക്ക് വെച്ചേക്കാണ്. ചെറുപ്പകാലം കാണിക്കുന്നത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ചുളിവില്ലാത്ത ഒരു മുപ്പത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സിലെ vijay ഇങ്ങനെയാന്നൊക്കെ പറയുന്നത് നമ്മളെ ഇങ്ങോട്ട് വിശ്വസിപ്പിക്കാൻ നോക്കുകയാണ്. അപ്പൊ Vijay fans ആണെങ്കിൽ ഇതാണ് കണ്ണടച്ച് വിഴുങ്ങും. തുടങ്ങുമ്പോ സംഭവം ഭയങ്കര ഏജന്റൊക്കെ ആണല്ലോ. അപ്പോൾ ഒരു ട്രെയിൻ അപകടം കാണിക്കണം, അല്ലെങ്കിൽ ബൈക്ക് ചേസ് കാണിക്കണം, കാർ ചേസ് കാണിക്കണം. എൻ്റെ പൊന്നെ, ഇംഗ്ലീഷ് സിനിമ എങ്ങനെ തമിഴ് വൽക്കരിക്കാമോ അതൊക്കെ ചെയ്തേക്കാണ്. എന്നിട്ട് ഏജന്റുമാരുടെ കൂടെ സി സി അടഞ്ഞു പോയ കുറേ താരങ്ങളെ കൊണ്ടുവന്ന് നേരെ ശവക്കുഴിയിലേക്ക് തട്ടിയിട്ട പോലത്തെ അവസ്ഥ. അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചെക്കനായിരുന്നു മലയാളിയായിട്ടുള്ള അജ്മൽ, അവന് ഇനിയും സമയമുണ്ട്. പ്രശാന്ത്, അതുപോലെ പ്രഭുദേവ, യോഗി ബാബു, സ്നേഹ, ലൈല, കനിഹ, പിന്നെ ആരൊക്കെയുണ്ട്, ഒരുപാട് പേരുണ്ട്. ആ പിന്നെ നമ്മുടെ ജയറാമേട്ടൻ, Jayaram, ഇവരൊക്കെ കൊണ്ടുവന്ന് ഇവര് ഈ പഴയ സിനിമാ നടന്മാരെ അല്ലെങ്കിൽ സി സി അടഞ്ഞു പോയ നടന്മാരെ വെച്ച് വെങ്കട് പ്രഭുവിന് ഈ സിനിമ എടുക്കണം, അല്ലെങ്കിൽ അവരായിട്ട് വല്ല കോൺട്രാക്ട് അതോ ഇനി അവരുടെ വല്ല സംഘടന ആള് തുടങ്ങാൻ പോകുന്നോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇവരൊക്കെ അങ്ങോട്ട് കയറൂരി അങ്ങോട്ട് വിട്ടേക്കാണ്. എങ്ങനെ കയറൂരി വിട്ടാലും അവസാനം നമ്മുടെ വിജയുടെ അടുത്തേക്ക് തന്നെയാണ് എല്ലാം കൂടെ എത്തുന്നത്. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഒരു വിജയിനെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വിജയികളുടെ അഴിഞ്ഞാട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സിനിമ എങ്ങനെ കണ്ടു തീർക്കും? ചിലപ്പോൾ Vijay ഫാൻസിന് ഇത് എന്താ പറയുക, ഊണിലും ഉറക്കത്തിലും vijay എന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് ഈ സംഭവം കാണുമ്പോഴങ്ങോട്ട് ദഹിക്കും ദഹിക്കുമായിരിക്കും. ഇവൻ ശങ്കരാജ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പരത്തി വെച്ച് എഴുതി കാണിച്ചപ്പോൾ നമ്മൾ വിചാരിക്കും ഓ അടിപൊളി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ ഇപ്പോൾ vijay അണ്ണൻ്റെ എല്ലാ പടത്തിനും ഒരു ഗ്രാഫിക്സ് അല്ലെങ്കിൽ ഒരു ആനിമേഷൻ കാണിക്കുന്നുണ്ടല്ലോ, ആളുടെ അണ്ണനാര് ദളപതി എന്ന് പറഞ്ഞിട്ട് ആ കാണിക്കുന്നൊരു സാധനം ഉണ്ടല്ലോ, അതും ഈ പടത്തിൽ നല്ല രസമായിട്ട് ആനിമേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് എവിടെയെങ്കിലും പ്രതീക്ഷ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥലത്തും പ്രതീക്ഷ കിട്ടുന്നില്ല കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തുടക്കമൊക്കെ നമ്മൾ നമ്മൾ ഈ റീൽസിൽ കണ്ട കോമഡികളൊക്കെ, അതായത് ഇപ്പൊ റീൽസിൽ ഭാര്യ ഭർത്താവുമാരൊക്കെ ചെയ്യുന്ന ഫൺ കോമഡിയൊക്കെ ഇതിനകത്ത് വെങ്കട് പ്രഭു കൊണ്ടുവന്നേക്കുക കേട്ടോ. വലിയ ഏജന്റ് ആണല്ലോ, ഏജന്റ് മറ്റേ അതികഠിനമായ ദൗത്യത്തിൽ കുറെ ആൾക്കാരെ ചുട്ടുകൊല്ലാൻ പോകുന്ന, അല്ലെങ്കിൽ ഇപ്പൊ കൈവിട്ട് കഴിഞ്ഞാൽ ചത്തു പോകും അങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഭാര്യ കോൾ ചെയ്തിട്ട് ഇന്ന് ഒരു കിലോ പഞ്ചസാര വാങ്ങിച്ചിട്ട് വരണം, ഇന്ന് മറ്റേ സാധനം തീർന്നു അത് വാങ്ങിച്ചിട്ട് വരണം, ഈ സാധനം വാങ്ങിച്ചിട്ട് വരണം, ഇതൊക്കെ ഭയങ്കര കോമഡി ആയിട്ട് നമ്മൾ സഹിക്കുക. ഇതിനെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സാധനം സംഭവം റഷ്യ, തായ്ലൻഡ് എന്ന് വേണ്ട കെനിയ എവിടെയൊക്കെ കഥ കാണിക്കുന്നുണ്ടെങ്കിലും സംഭവം പക്ക തമിഴ് സെറ്റപ്പിലേക്കാണ് ഈ സാധനത്തിനെ കൊണ്ടുവന്നേക്കുന്നത്. വില്ലന്മാരുടെ കാര്യമൊന്നും പറയണ്ട, വില്ലൻ ആരാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഥ പറഞ്ഞു പറഞ്ഞിട്ട് എന്നെ തല്ലും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ക്ലൈമാക്സിലേക്കൊക്കെ എത്തുമ്പോൾ ക്ലൈമാക്സ് വരെയൊക്കെ കണ്ടിരിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. പടം തുടങ്ങി ആളുടെ ഇൻട്രോ കാണിച്ചു, പാട്ട്, ഇടി, പാട്ട്, ഫാമിലി ഡ്രാമ, അതിൻ്റെ ഇടയ്ക്ക് വളിച്ച കോമഡി, വളിച്ച കോമഡി എന്നൊക്കെ പടത്തിനെ ഒന്ന് കയറി ഒന്ന് പടം ഒന്ന് സട കുടഞ്ഞു, പിന്നെ പടം നേരെ സീരിയസ് മാറ്ററുകളൊക്കെ കൈകാര്യം ചെയ്ത് തുടങ്ങുന്നു. പിന്നെ അടി, ഇടി, വെടിവെപ്പ്, കുത്ത്, കൊലവെട്ട്. പിന്നെ എനിക്ക് തോന്നിയത് അണ്ണൻ്റെ സാധാ ഒരു കാലഘട്ടം കാണിച്ചിട്ട് അണ്ണൻ പിന്നെ പെട്ടെന്ന് വയസ്സായിട്ട് കാണിക്കുന്നു. അതായത് കഥ പെട്ടെന്ന് കുറേ വർഷങ്ങൾക്ക് ശേഷം ഇന്നത്തെ കാലത്തേക്ക് വരുമ്പോഴേക്കും അണ്ണൻ പണ്ട് നമ്മുടെ നസീറൊക്കെ ഈ സി ഐ ഡി നസീറിലൊക്കെ കാണിക്കണ കണ്ടിട്ടില്ലേ, ഇവിടെ ഒരു കാക്കപ്പുള്ളി കുത്തി കഴിഞ്ഞിട്ട് ആള് മാറിയിട്ട് ഇപ്പൊ എന്നെ മനസ്സിലായി എന്ന് ചോദിക്കുന്ന പോലെ ഇതിനകത്ത് ഈ വൈക്കോൽത്തൂറ് പോലെ തലമുടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് എല്ലാ മാസവും തമിഴ്നാട്ടിൽ നിന്ന് വൈക്കോൽ വരും, നാട്ടിൽ വെച്ചിട്ട്, ചാലക്കുടിയിൽ വെച്ചിട്ട്, പരിയാരത്ത് വെച്ചിട്ട്. അപ്പൊ ഈ വൈക്കോലൂറി ഇങ്ങനെ വരും. അപ്പൊ ഈ വൈക്കോൽ വൈക്കോലൂറി എങ്ങനെയാണ് വരുന്നത് അതുപോലെ തന്നെയുണ്ട് നമ്മുടെ vijay. എനിക്ക് സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോഴാണ് അതാ തോന്നിയത്. അപ്പോൾ നമ്മുടെ പഴയ കാലത്തെ വിജയുടെ മുടി ഇങ്ങനെ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ പ്രായമായിട്ട് കാണിക്കും. പ്രായമായിട്ട് കാണിക്കുമ്പോൾ ഭയങ്കര ക്ലോസപ്പ് ആട്ടോ, ഒരു വ്യത്യാസവും ഇല്ല. കുറച്ച് പൗഡറൊക്കെ ഇട്ട് താടിയൊക്കെ ഒന്ന് വെള്ള കളറാക്കിയിട്ട് മുടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ വെള്ള കളറാക്കിയിട്ടുണ്ട്. മുടി പിന്നെ ഈ പറഞ്ഞ പോലെ പശു നക്കിയ പോലെയാക്കി, പ്രായമായി കഴിഞ്ഞപ്പോൾ പശു നക്കിയ പോലത്തെ മുടിയൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഇനി ചെറുപ്പകാലത്തെ വിജയനെ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ വളരെ കുട്ടിത്തമുള്ള വിജയനെ കാണിക്കുന്നുണ്ട്. എ ഐ അല്ലെങ്കിൽ ഗ്രാഫിക്സ് ഒക്കെ കണ്ട് മെഴുകി മെഴുകുപ്രതി പോലെ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ഒരു അവസ്ഥ അങ്ങനെയാണ്. പോട്ടെ, അത് കഴിഞ്ഞ് ആ വിജയുടെ തലമുടി വേറെ സ്റ്റൈലിൽ. ഈ പ്രായമായി കഴിഞ്ഞാൽ മുടി കൊഴിഞ്ഞു പോവുക, കഷണ്ടിയാവുക, അങ്ങനത്തെ കഥയൊന്നും ഈ സിനിമകളിൽ കാണിക്കാൻ പറ്റില്ലാവോ, എനിക്കറിയില്ല കേട്ടോ. അതുപോലെ സ്നേഹനെ കാണിക്കും, സ്നേഹയ്ക്കൊന്നൊരു വ്യത്യാസമില്ല. എന്തോ സ്നേഹയുടെ തലയിൽ പൗഡർ പോലും ഇട്ടിട്ടില്ല എന്നുണ്ട്. സ്നേഹനെയൊക്കെ അങ്ങനെ കാണിക്കുന്നു. അജ്മലിനും ബുൾഗാൻ വെച്ചിട്ട് കൂടിയൊക്കെ കുറച്ച് പൗഡറൊക്കെ പൊത്തി കൊടുത്തിട്ടുണ്ട്. Jayaram ഇനും അങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചു വിടുകയാണ്. അതിലേക്കൊന്നും സംവിധായകൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. എങ്ങനെയെങ്കിലും കാണിച്ചാൽ മതി. നമുക്ക് തിയേറ്ററിൽ തുടക്കം മുതൽ അവസാനം വരെ വിജയണ്ണനെ കാണിക്കണം എന്നുള്ള രീതിയിൽ വിജയണ്ണൻ വിജയണ്ണൻ്റെ അതുപോലെ മറ്റേ വടി വിഴുങ്ങിയ പോലത്തെ ഡാൻസ്, എനിക്ക് അണ്ണൻ്റെ ഡാൻസ് അല്ലെങ്കിൽ പണ്ടേ ഇഷ്ടമല്ല. പിന്നെ ഫാൻസിനെ ആർമാദിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ബബിൾക്കൊക്കെ ഇങ്ങനെ പടക്ക പടക്ക പടക്കമെന്നും പറഞ്ഞ് വീക്കുന്ന കുറേ സീനുണ്ട്. പിന്നെ എനിക്കും മടുത്ത് അണ്ണൻ്റെ ആ സ്റ്റൈൽ. ഇതിപ്പോൾ വിജയുടെ കുറേ സിനിമകൾ നിങ്ങൾ നിരത്തി വെക്കുക കേട്ടോ. എന്നിട്ട് ഈ ഓരോ സീൻ കാണിച്ചാലും നമുക്ക് ഇത് ഏത് പടത്തിൽ ഏത് പടത്തിലാന്ന് നമുക്ക് മനസ്സിലായില്ല. എല്ലാ പടത്തിലും ഈ സെയിം സെറ്റപ്പ്, മറ്റേ ഷർട്ട് ഇങ്ങനെ കടിച്ചു പിടിച്ചിട്ടുള്ള ആക്ഷൻ, അല്ലെങ്കിൽ മറ്റേ മദ്യപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള ആളുടെ ഓവർ ആക്ടിങ് നിങ്ങളൊന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തന്നെ തോന്നുക. അപ്പം അതിൻ്റെ ക്ലൈമാക്സിലേക്കൊക്കെ എത്തുമ്പോഴുള്ള ആക്ഷൻ സീനുകളിലൊക്കെ ആണെങ്കിലും ഇതിലൊരു സാധനമുണ്ട്, ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ താഴ്ത്തുന്നൊരു സാധനം. അതായത് അണ്ണനെ കാണിക്കുന്നതൊക്കെ അണ്ണൻ തന്നെ കൈ ഇങ്ങനെ വെച്ച് താഴ്ത്തുന്നൊരു സീൻ. ആള് തന്നെ ആളുടെ ഒരു സാങ്കല്പിക ലോകത്തിൽ അണ്ണൻ്റെ ഫാൻസ്, ഓ അണ്ണത് കാണിച്ച സൂപ്പറാവെന്നും പറഞ്ഞിട്ട് ആ പാവത്തിനെ കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്യിപ്പിക്കാൻ തോന്നുന്നു. ഈ തമിഴിലെ ഈ സിനിമ നമുക്ക് കാണുമ്പോൾ ഇവരൊരു പത്ത് മുപ്പത് വർഷം പുറകോട്ട് പോയിട്ട് പത്ത് അമ്പത് വർഷം മുന്നോട്ട് ചിന്തിക്കുന്ന ആൾക്കാരാന്ന് തോന്നുന്നു. നമ്മുടെ മലയാള സിനിമയിലൊക്കെ ഇപ്പോൾ ഒരു മാറ്റം വന്നു. ഈ അച്ഛൻ മകൻ സങ്കല്പം അല്ലെങ്കിൽ ഇരട്ടകൾ കാണിക്കുക എന്നൊക്കെയുള്ള സങ്കല്പങ്ങളൊക്കെ മലയാള സിനിമ അല്ലെങ്കിൽ മറ്റ് സിനിമകളിലൊക്കെ ഇത് മതി, മടുത്തു, ഈ സംഭവം മതിയാക്കാന്ന് പറഞ്ഞിട്ട് അവർ പെട്ടിയൊക്കെ പൂട്ടി പോകുമ്പോഴും ഈ തമിഴ് സിനിമയിൽ ഇപ്പോഴും ഈ സാധനത്തിൽ കിടന്ന് ഇവർ കിടന്ന് മെഴുകി കിടന്ന് മെഴുകി വെളുപ്പിക്കുക, സഹിക്കില്ല. ഫാൻസൊക്കെ സഹിക്കുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. യുവൻ ശങ്കർ രാജയുടെ പാട്ടാണെങ്കിലും ഓ ഒരു രക്ഷയില്ല, തല്ലിപ്പൊളിയായിട്ടുണ്ട്. നമ്മൾ തിയേറ്ററിൽ ഇരിക്കുമ്പോഴും ഈ പോപ്കോണൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരുന്ന് രസിച്ച് കാണാം. ആക്ഷൻ അങ്ങോട്ട് വലിയ കുഴപ്പമില്ലാതൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ അനങ്ങാൻ വയ്യാത്ത ഈ പ്രശാന്ത്, പ്രഭുദേവ പ്രഭുദേവൊക്കെ പിന്നെ ഇത്തിരി ഫ്ലെക്സിബിൾ ആണ്. ഇവർക്ക് അന്നാ നിങ്ങ നീ വന്ന് അഭിനയിക്കും, നിനക്ക് രണ്ട് ഇടി തരാം, രണ്ട് ആക്ഷൻ സീൻ തരാം, അല്ലെങ്കിൽ നിനക്ക് തോക്ക് പിടിച്ച് രണ്ട് വെടിവെപ്പൊക്കെ തരാമെന്ന് പറഞ്ഞ് ഇവർക്ക് കൂട്ടി കൊണ്ടുവന്നേക്കുക. സ്നേഹയ്ക്കൊക്കെ സെന്റി റോളുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അയ്യോ, സെന്റിമെന്റ്സിന്റെ കാര്യമൊന്നും പറയുന്നില്ല.
പടം ടിക്കറ്റ് എടുക്കണേ ഒന്ന് ആലോചിക്കുക. വിജയുടെ പടങ്ങൾ, അല്ലെങ്കിൽ എനിക്കിപ്പോൾ എക്സാമ്പിൾ പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മുടെ ഷാരൂഖ് ഖാൻ്റെ ജവാൻ ക്ലൈമാക്സിലൊക്കെ ഒരുപാട് കോമഡികളൊക്കെ ഉണ്ട്. ആളുടെ പേര് കൊടുത്തേക്കുന്നത് Gandhi, the father of nation എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം വരെ അങ്ങോട്ട് മെഴുകി തവിട് പൊടിയാക്കുന്നുണ്ട്. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഇത്രത്തോളം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കഥ മുഴുവൻ പറഞ്ഞു എന്ന് തോന്നിയെങ്കിൽ സോറി, ഞാൻ കഥ മുഴുവൻ പറഞ്ഞില്ല. എൻ്റെ ആ തള്ളിച്ച കൊണ്ട്, വികാര തള്ളിച്ച കൊണ്ട് ഞാൻ കുറേയൊക്കെ പറഞ്ഞു പോയതാണ്. ഇതൊന്നും അല്ല കഥ, ഇതിനേക്കാളും വളരെ. അപ്പോൾ ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ ഇതൊരു ഭയാനകമായിട്ടുള്ളൊരു വെർഷനാണ് ഇനി ഭാവി വരാൻ പോകുന്നത്. ബാക്കി നടന്മാരും കൂടെ എൻ്റെ ചെറുപ്പകാലം കൂടെ എങ്ങനെ കാണിക്കുമെന്ന് പറഞ്ഞിട്ട് എ ഐയിലേക്ക് കടന്നു കഴിഞ്ഞാൽ മമ്മൂട്ടി മോഹൻലാലൊക്കെ വെറുതെ ഇരിക്കുകയോ? ഇനി ഇവരുടെ പടം കൂടെ നമ്മളിങ്ങനെയൊക്കെ സഹിക്കണ്ടേ? ഈ പടം വിജയുടെ ഫാൻ, കടുത്ത ഫാനായിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾ Vijay ഫാനാന്നുള്ളൊരു ടാറ്റു ഒക്കെ വേണമെങ്കിൽ മേത്ത് കുത്തിക്കോ. ഇത് തീർച്ചയായിട്ടും Vijay ഫാൻസിൻ്റെ നൂറിൽ നൂറ് ശതമാനം രക്തത്തിൽ Vijay ഫാനിസം അലിഞ്ഞു ചേർന്നിട്ടുള്ളവർക്കുള്ള സിനിമയാണ്. അങ്ങനെയുള്ളവർക്ക് ഈ പടം ഭയങ്കര ഇഷ്ടപ്പെടും. അതല്ല ഈ തട്ടുപൊളിപ്പൻ ഏജന്റ് കഥകളൊക്കെ കണ്ടു മടുത്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ പടത്തിന് തല വെക്കുന്നതിന് മുമ്പൊക്കെ ഒന്ന് ആലോചിക്കുക. അപ്പോൾ നമുക്കിതൊക്കെയാണ് ഒരു ആശ്വാസം. ഈ പടത്തിന്റെ ഈ നെഗറ്റീവ് ഒക്കെ എടുത്താണ്ട് അലക്കി വെളുപ്പിക്കുക, എന്തൊക്കെയാ കാട്ടിക്കൂട്ടിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. അപ്പൊ ഇങ്ങനെ ഒരു പടത്തിലൊക്കെ ഇനി വിജയൊക്കെ തല വെക്കുന്നതിന് മുമ്പൊക്കെ ഒന്ന് ആലോചിക്കുക. ആൾക്ക് വലിയൊരു ശോഭനമായിട്ടുള്ള രാഷ്ട്രീയ ഭാവിയൊക്കെ ഉള്ളതാണ്. ഇങ്ങനെ തമിഴ് മക്കളെ രക്ഷിക്കാൻ വേണ്ടി തമിഴ് സിനിമകളിലൊക്കെ തലകുത്തി മറന്നിട്ട് ഇത്രയും വലിയ ഏജന്റായിട്ട് നടക്കുകയാണെങ്കിൽ ആളുടെ കാര്യം തീരുമാനമാകുമെന്ന് തോന്നുന്നേ. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ തിയേറ്ററിൽ പോയി തന്നെ കാണുക. അപ്പോൾ ഇത്രയുള്ള എനിക്ക് പറയാനായിട്ട്. Kurisu ജംഗ്ഷൻ്റെ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. Kurisu junction വേണ്ടിയിട്ട് ജോഫി ജോസ്.